Early this morning, when you knocked upon my door. Early this morning, when you knocked upon my door. And I say, hello, Satan, I believe it is time to go. Me and the devil walking side by side. Me and the devil walking side by side. And I'm gonna see my man until I get satisfied. See, you don't see why. And you dog me round. Say, don't see why people dog me around. It must be that old evil spirit so deep down.
ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി വളരെ സീരിയസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് 22 മാസമായി. ഇന്ന് കമ്പനി തരുന്ന എല്ലാ ആനുകൂല്യങ്ങളും മദർ പ്ലാനിൽ വാങ്ങിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതിലുപരി ഒരു സന്തോഷമുണ്ട്. ഇന്ന് ഞാനടങ്ങുന്ന അനീസ് സാർ അടങ്ങുന്ന RK sir അടങ്ങുന്ന അസോസിയേഷൻ 15,000 ഡെഡിക്കേഷൻ ബോണസ് വാങ്ങിച്ച ദിവസം കൂടെയാണ്. പ്ലാൻ ആൾറെഡി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞു. More Power എന്താണ്, അതിൻ്റെ സാധ്യത എന്താണ്, അതിൻ്റെ വിപണി സാധ്യത എന്താണെന്നൊക്കെ രാധാകൃഷ്ണൻ സാറ് സൂചിപ്പിച്ചു. അതിനെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. അതിനുശേഷം അപ്കമിങ് 1 CR ആയിട്ടുള്ള റിജോ കൈതാരൻ സാറ് ഫാദർ പ്ലാനിൻ്റെ എല്ലാ അപ്ഡേഷൻസും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, ഞാൻ അദ്ദേഹത്തെ ഈ സമയത്തൊന്ന് നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാം. കാരണം ഒരു 2 മണിക്കൂർ കൊണ്ട് നമ്മൾ പഠിച്ചിട്ടുള്ള പ്ലാനാണ് സാർ ഒരു 15 മിനിറ്റ്സ് കൊണ്ട് നമുക്കിവിടെ വരച്ച് വ്യക്തമായിട്ട് കാണിച്ചത്. എല്ലാവരുടെയും ഡൗട്ട് ക്ലിയർ ചെയ്ത് ഞാൻ വിശ്വസിക്കുന്നു. Big clap. അതിനുശേഷം യങ് ആൻഡ് ഡൈനാമിക് ഹരീഷൻ സാറിൻ്റെ ചുരുങ്ങിയ വാക്കുകളുടെ എക്സ്പീരിയൻസും നിങ്ങൾ കേട്ടു. ക്ലിയർ? ഇനിയൊരു സുദീർഘമായ ഒരു പ്രസംഗം അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് കേൾക്കാൻ നിങ്ങൾ മാനസികമായിട്ട് റെഡിയാണോ? അല്ല. കാരണം സമയം ഉച്ചയാണ് അല്ലേ? നമ്മുടെ മലയാളികളുടെ ഹാബിറ്റ് അനുസരിച്ച് ഉച്ചഭക്ഷണത്തിൻ്റെ സമയമാണ്. 1 മണി കഴിഞ്ഞു അല്ലേ? 1 മണിക്ക് ഭക്ഷണം കഴിക്കുന്ന ഹാബിറ്റ് ഉള്ളവരല്ലേ ഈ ഹാളിലിരിക്കുന്ന എല്ലാവരും? Yes or no? Yes. അങ്ങനെയെങ്കിൽ ഞാനിപ്പോൾ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഡൈജസ്റ്റ് ആവുമോ? അല്ലെങ്കിൽ മീൻസ് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ?
കുറച്ച് പേർക്കൊക്കെ പറ്റും. കാരണം എന്താണ്, ഒരു പ്രയാസങ്ങളുടെ പടുകുഴിയിൽ നിന്നും ഒരു വ്യക്തി വിജയിച്ചു വരാൻ ഈ ബയോട്ടോറിയം കാരണമായി എങ്കിൽ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് കേൾക്കാൻ താല്പര്യം ഉണ്ടാവും അല്ലേ? അതുകൊണ്ട് ഇവിടെ കുറച്ച് പേരാണ് പറ്റുമെന്ന് പറഞ്ഞത്. മറ്റുള്ളവർക്ക് ഞാൻ പറ്റുമെന്നുള്ളൊരു സൂചന ഞാൻ തരാം. ഇതുപോലുള്ള സെഷൻ ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രെയിൻ ഫുഡുണ്ട്, അതോടൊപ്പം നമ്മൾ ഫിസിക്കലായിട്ട് നമ്മളെ എന്താ പറയുക വയറ്റിലേക്ക് കൊടുക്കുന്ന ഫുഡും ഉണ്ട്. രണ്ട് തരം ഫുഡുകളില്ലേ? ചില സമയത്ത് നിങ്ങൾ സമയത്തിനോ അതല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കൊന്നും തന്നെ ചെവി കൊടുക്കാതെ അല്ലെങ്കിൽ നമ്മൾ മനസ്സ് കൊടുക്കാതെ നമ്മൾ പിടിച്ചു നിൽക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ക്ലിയർ? നമ്മുടെ വീട്ടിൽ നിന്നൊരു, ഞാനിത് പറയുന്നത് എൻ്റെ സെഷനെ നിങ്ങൾക്ക് ഉൾക്കൊള്ളണമെങ്കിൽ ഈ ഒരു ടാബ്ലറ്റ് നിങ്ങൾ കഴിക്കണം. ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളുടെയും വീട്ടിലെ നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ കല്യാണം നടക്കുകയാണെങ്കിൽ നിങ്ങൾ 1 മണിക്ക് ഭക്ഷണം കഴിക്കുമോ? ഇന്നലെ നിങ്ങൾ സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമോ? ഉറങ്ങിയിട്ടുണ്ടാവുമോ? പ്രാഥമിക കർമ്മങ്ങൾ പോലും കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടായിരിക്കുമോ? നിങ്ങളുടെ ഒരു ആംബിയർ ഈ 1 മണിക്ക് എത്ര ഏത് ലെവലിലാവും നിൽക്കുന്നത്? ഏത് ആചാരപ്രകാരമാണെങ്കിലും ആ കല്യാണം കഴിഞ്ഞ് ആ ഒരു ചടങ്ങുകളെല്ലാം കഴിയുന്നവരെ നിങ്ങൾ വിശപ്പിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ മാഡം? ഉണ്ടോ? 1 മണി, 2 മണി, ചിലപ്പോൾ 3 മണിക്കൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുക. അങ്ങനെയെങ്കിൽ എനിക്ക് 2 മണിക്കൂർ സംസാരിച്ചൂടെ? 22 മാസത്തെ കാര്യം ആ വേവ് ലെങ്ത്തിൽ എടുക്കുകയാണെങ്കിൽ സംസാരിച്ചൂടെ? നിങ്ങൾ കേട്ടിരിക്കില്ലേ? ആ ലെവലിൽ ഞാൻ 2 മണിക്കൂർ സംസാരിക്കാൻ പോവുകയാണ്. പക്ഷെ കയ്യടി വന്നത് 10% ആൾക്കാരെ കയ്യടി. അതിനെ ഞാൻ ഡിവൈഡ് ചെയ്ത് ഞാനൊരു 10 മിനിറ്റിലേക്ക് ഒതുക്കുകയാണ്. മാക്സിമം പോയാൽ 15 മിനിറ്റ്. എല്ലാവരും കൈയടിച്ചു വെച്ചാൽ ഓക്കെ, റെഡി ആയിരുന്നു. അതിന് കാരണമുണ്ട്. എന്താ അറിയോ? ഞാൻ ഈ ബയോട്ടോറി ഏറ്റെടുക്കുന്ന സമയത്ത് ഞാൻ ഇതിനകത്ത് വിജയിക്കാൻ ഒരു കാരണമുണ്ട്. അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു 25 മാസങ്ങൾക്ക് മുൻപ് ഞാൻ 50 ലക്ഷം രൂപയുടെ ബാധ്യതയിലാണ് നിൽക്കുന്നത്. വെറുതെ വന്ന ബാധ്യതയല്ല. കാരണം കോവിഡാണ്. വലിയൊരു ബിസിനസ് ചെയ്തിട്ടുണ്ട്. അതിന് മുൻപൊക്കെ ചെയ്ത ജോലിയാണ്. മോഹിച്ചുകൊണ്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതാണ്. ആ ബിസിനസ്സിന് കാരണക്കാരായിട്ട് എൻ്റെ സുഹൃത്ത് അനീസാർ ഇന്ന് ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കുറ്റം കൊണ്ടല്ല, കോവിഡ് വന്ന് ബിസിനസ് പരാജയപ്പെട്ടു. ബിസിനസ് പരാജയത്തിലേക്ക് പോകുന്ന സമയത്ത് പാലക്കാട് ജില്ലയിൽ 450 ഷോപ്പുകളിൽ എനിക്ക് സപ്ലൈ ഉണ്ട്. 1400ഓളം പ്രോഡക്റ്റുകൾ എൻ്റെ ഗോഡൗണിലുണ്ട്. ഇതുപോലുള്ള 4 സ്ഥലം കൂടി അത്ര എനിക്ക് ഗോഡൗൺ ഉണ്ട്. കാരണം പല സാധനങ്ങളും പൊക്കത്തിൽ നിൽക്കുന്ന സാധനങ്ങളാണ്. ലൈസൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? അതൊക്കെ ഒരു 50,000 രൂപയ്ക്ക് ഇറക്കി ഇതിൻ്റെ പകുതിക്ക് കിടക്കാണ്ടാവും. 1400 പ്രൊഡക്റ്റുകൾ ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്. ബില്ലിങ്ങും സിസ്റ്റവും എല്ലാ സംവിധാനവും വെച്ച്. കോവിഡ് വന്ന് ഒന്നാമത്തെ വേവ്, രണ്ടാമത്തെ വേവ്, മൂന്നാമത്തെ വേവ് കഴിഞ്ഞപ്പോൾ ബിസിനസ് താഴോട്ട് പോയി. പിന്നീട് വലിയൊരു പരാജയമായിരുന്നു. അതൊരു ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു ഹിസ്റ്ററിയാണ് എൻ്റെ. ആ സമയത്താണ് ഒരു അത്ഭുതത്തിന് മാത്രമേ എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പക്കാ കർഷകനാണ്. എൻ്റെ എല്ലാ എക്സ്പീരിയൻസും ഇവിടെ ഇരിക്കുന്ന വിരലെണ്ണാവുന്ന വ്യക്തികൾക്കല്ലാത്തവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല.
ഒരു അത്ഭുതത്തിന് മാത്രമേ എന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ ഫാമിലിയും എൻ്റെ നിലവിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാരും എല്ലാം വെച്ച് നോക്കുമ്പോൾ എല്ലാം ആവറേജ് എബോവ് ആണ്, അല്ല ആവറേജ് ബിലോ ആണ്. എൻ്റെ കസിൻ ബ്രദേഴ്സ് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്കാരാണ്, നാളികേരം ഇടാൻ പോകുന്ന ആൾക്കാരാണ്. എന്നെ അറിയുന്ന എത്രയോ പേര് ഈ ഹോളിനകത്തുണ്ട്, എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള എത്രയോ പേര് ഈ ഹോളിനകത്തുണ്ട്. ഇന്നത്തെ എൻ്റെ ഈ ഡ്രസ് കോഡും ഈ ഒരു അച്ചീവ്മെൻറ്റും നിങ്ങളാരും ഈ ഒരു ഇതൊരു 50 അല്ലെങ്കിൽ ഒരു 22 മാസം മുന്നുള്ള എക്സ്പീരിയൻസ് ആയിട്ട് നിങ്ങൾ കൂട്ടി കിഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ആരാണെന്ന്. ഞാൻ ഏതൊരു വേദിയിലും തന്നെ എനിക്ക് എക്സ്പീരിയൻസ് പറയാനുള്ളൂ. കാരണം എന്നെ സംബന്ധിച്ചൊരു മിറാക്കിൾ സംഭവിച്ചത് ഈ ബയോട്ടോറിയം എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തതാണ്. അതാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഇനി എൻ്റെ സ്വപ്നങ്ങളൊക്കെ കേട്ട് നിങ്ങൾക്ക് ഭ്രാന്തായി പോകും. ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെ സ്റ്റൈല് കേട്ടാൽ ഇവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിക്കും ഡൈജസ്റ്റ് ആവില്ല. പുതിയതായിട്ട് വന്ന് കൈ പൊന്തിച്ച ആൾക്കാരെ കണ്ടല്ലോ, ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി ഓടും. റിയലി ഞാൻ അങ്ങനെയാണ് ഈ ബയോട്ടോറിയം ബിസിനസ് ചെയ്യുന്നത്. പക്ഷെ ഒരു 2 വർഷം കഴിയുമ്പോണ്ടല്ലോ പാലക്കാട് ജില്ലയിലത്തെ ഈ ബയോട്ടോറിയം എന്നല്ല, ഒരു വലിയ ബിസിനസ്സുകാരൻ്റെ ഏറ്റവും ടോപ്പ് അച്ചീവർമാരുടെ 10 റാങ്കിൽ ഞാനായിരിക്കും. ഇവിടെ കോടികൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ബിസിനസ്സുകാരെക്കാട്ടിലും അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ 10 കോടി പാലക്കാട് ജില്ലയിലത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു വ്യക്തി ഞാനായിരിക്കും. ഇതെൻ്റെ മൈൻഡ് സെറ്റാണ്. ശരിയാവോ തെറ്റോ എനിക്കറിയില്ല. ഞാൻ 3 ദിവസം മുന്നേ 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കോഴിക്കോട് 8 മണിക്ക്, ഞാനിത് പറയാൻ കാരണം ഇതെനിക്ക് പറയാനുള്ളൂ. കാരണം ഇവിടെ ബാക്കി കാര്യങ്ങളൊക്കെ RK സാറും ടോപ്പ് ലീഡേഴ്സും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ ബയോട്ടത്തിന്റെ പവർ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി വേണ്ടത് ഒരൊറ്റ കളിയാണ്, ആക്ഷനാണ് വേണ്ടത്. നിങ്ങൾക്ക് നോളേജ് ഇവിടെ കിട്ടി, ഇനി നോളേജ് തരാൻ ഇഷ്ടം പോലെ സെഷനുകളുണ്ട്. പക്ഷെ കളി ആര് കളിക്കണം? കളി ആര് കളിക്കണം? നമ്മൾ കളിക്കണം. എന്താണ് ഇതിലെ കളി? ഇൻവെസ്റ്റ്മെന്റ് എത്രയാണ് ഈ ബിസിനസ്സിൽ? ഇവിടെ ഇരിക്കുന്ന ആരും ഐഡിയ അടിക്കാത്തവരില്ല, എല്ലാവരും ഇതിന് യോഗ്യരായിട്ടുള്ള ആൾക്കാരാണ്. 365 ദിവസം കൊണ്ടും 300 ദിവസം കൊണ്ടും 1 കോടി, അതായത് 100 ലക്ഷം രൂപ ഉണ്ടാക്കാൻ നിയമപരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്. ഈ മദർ പ്ലാനും കൂടി കേൾക്കുമ്പോൾ അത് 6 മാസമായിട്ട് തീർക്കും. Yes or no? Yes. അങ്ങനെയെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ കഴിഞ്ഞ 18-ാം തീയതി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് പുലർച്ചെ 4 മണിക്കാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇവിടെ ഇരിക്കുന്ന പല വ്യക്തികളോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് എൻ്റെ സക്സസിന്റെ സീക്രട്ട്? ഒന്നുമില്ല, എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത അതൊന്നുമല്ല, ഇതുപോലെ സംസാരിക്കുന്നില്ല, ഞാൻ ലൈവാണ്, ആക്ഷനാണ്. അലയൻസ് ഇന്റർനാഷണലിന്റെ ടോപ്പ് ഗ്രൂപ്പിലുള്ള എല്ലാ മെമ്പർമാർക്കും എൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് അറിയും. Yes or no? ഞാൻ 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി, 8 മണിക്ക് ഞാൻ കോഴിക്കോടാണ്, 12 മണിക്ക് ഞാൻ വടകരയാണ്. അത് കഴിഞ്ഞ് ഒരു വടകര കാഞ്ഞങ്ങാട് കാസർഗോഡ് ബോർഡർ വരെ പോയിട്ട് തിരിച്ച് ഞാൻ തളിപ്പറമ്പിൽ ഒരു തട്ടുകടയിൽ ഇരുന്നിട്ടാണ് ഞാൻ ബിസിനസ് ക്ലോസ് ചെയ്യുന്നത്. അന്ന് എൻ്റെ ടീമിൽ ഞാൻ പേഴ്സണലായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് 10 പേർക്കാണ് ഫാമിലി ബോണസ്.
10 പേരുടെ ഫാമിലി ബോണസ് അടക്കം അടിച്ച് അവിടുന്ന് 12 മണിക്ക് ഞാൻ പോരുന്നത്. എവിടുന്ന് അറിയോ? തളിപ്പറമ്പെന്ന്. തളിപ്പറമ്പെന്ന് ഞാൻ പോയിട്ട് കോഴിക്കോട് എത്തുന്നത് 4:10 ഞാൻ വീട്ടിലെത്തുന്നത്. കോഴിക്കോട് ഞാൻ എത്തുന്നത്, വീട്ടിലല്ല. 24 hours 10 മിനിറ്റും. അപ്പം നിങ്ങൾക്ക് തോന്നി എനിക്ക് ഭ്രാന്താണ് തോന്നും. എനിക്കൊരു ലക്ഷ്യമുണ്ട്. 50 വയസ്സ് വരെ എൻ്റെ അക്കൗണ്ട് ഡ്രൈ ആയിരുന്നു. ബിസിനസ് ചെയ്യുമ്പോഴും എൻ്റെ അക്കൗണ്ട് ഡ്രൈ ആയിരുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം ഞാൻ അനുഭവിച്ചിട്ടില്ല. 12-ാമത്തെ വയസ്സ് മുതൽക്ക് ജീവിതത്തിൻ്റെ പ്രാരാബ്ദം ഏറ്റെടുത്ത ആളാണ് ഞാൻ. ജനിച്ചു വീഴുമ്പോൾ എൻ്റെ വീട്ടിൽ 4 പശുക്കളുണ്ട്, 4 കാളകളുണ്ട്, അല്ലെങ്കിൽ പോത്തുണ്ട്. കൃഷിക്കാരനാണ്, കർഷക തൊഴിലാളിയുടെ മകനാണ്. എല്ലാ കൃഷിപ്പണികളും എനിക്കറിയാം. അതിനുശേഷം ഞാൻ മെഡിക്കൽ റപ്പായിട്ടുണ്ട്, കഷ്ടം പോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പാലിൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഹാർഡ്വെയർ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, വിദേശത്ത് ഹോട്ടൽ പണി എടുത്തിട്ടുണ്ട്. സ്റ്റുവേർട്ട് എന്നുള്ള പാസ്പോർട്ടിൽ എൻ്റെ പേരുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷൻ അതാണ്. എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അടുക്കളയിൽ പാത്രം കഴുകുന്ന വ്യക്തിയാണ് ഞാൻ. അതാണ് എൻ്റെ പാസ്പോർട്ടിൽ അടിച്ചു വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ കളവ് പറയില്ല. ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ കളവ് പറയില്ല. അത് ഞാൻ എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് ഞാനൊരു സംഭവമല്ല. എനിക്കിത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഞാൻ എപ്പോഴും പറയുന്നതാണ്, എൻ്റെ അച്ഛൻ മരിച്ചു കിടക്കുന്ന സമയത്ത് അവസാന ചടങ്ങുകൾ നടത്താൻ പൈസ ഇല്ലാത്ത സമയത്ത് എന്നെ സഹായിച്ച വ്യക്തി അടക്കം ഈ ഹോളിൻ്റെ അകത്തുണ്ട്. വൺ മിസ്റ്റർ നൗഷാദ്. മറക്കില്ല, മറക്കില്ല. എൻ്റെ ബന്ധുക്കൾ അവിടെ ചർച്ച നടത്തുകയാണ്, പൈസ പിരിവെടുക്കുകയാണ്. ആ സമയത്ത് ഒരു പിരിവെടുക്കാതെ എൻ്റെ പോക്കറ്റിൽ ഒരു പിടി പൈസ, അത് ഞാൻ മറക്കില്ല. ഞാൻ മണ്ണോട് ചേർത്താൽ ഞാനത് മറക്കില്ല. അദ്ദേഹം കോർ ടീമിൽ വന്നപ്പോഴുള്ള എൻ്റെ സന്തോഷം എത്രയെന്നറിയോ? അതിന് അളവ് പോലില്ല. അവിടെ ഓരോ വ്യക്തികൾ വരുമ്പോഴും പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, 1 CR അടിക്കണം. അതിന് ഞാൻ എന്തെങ്കിലും ഒരു കാരണക്കാരനായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സന്തോഷമാണ്. ഇന്ന് എന്നോടൊപ്പം ബിസിനസ് ചെയ്യാൻ സൗത്ത് ഇന്ത്യൻ ടീം എന്നാ ഞാൻ പറയുക, ചുരുക്കി പറയുകയാണ്. എൻ്റെ ആഗ്രഹം നാഷണൽ ലെവലിൽ എല്ലാവരും എൻ്റെ ടീം മെമ്പേഴ്സാണ്. ഞാൻ ഏതൊരു വേദി കിട്ടിയാൽ ഞാൻ ജിൻസി മാഡത്തിൻ്റെ പേര് പറയാതിരിക്കില്ല. അവരഭിമാനമാണ് നമുക്ക് ഓരോരുത്തർക്കും. ഒരു വീട്ടമ്മയാണ്. മാഡത്തിൻ്റെ ലാസ്റ്റ് ഇൻകം എത്ര, ടോട്ടൽ എത്ര ഇൻകം ഇപ്പോ? 29.5 ലക്ഷം രൂപ. ഒരു വീട്ടമ്മ 29 വീട്ടമ്മമാരിരിക്കുന്നുണ്ട്. ഞാൻ അവരെ 2 ലക്ഷം 3 ലക്ഷമുള്ള സമയത്ത് തൃശ്ശൂരിൽ നിന്ന് പരിചയപ്പെട്ടാണ്. അവരവരെ ചില പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറയുണ്ടായി. മാഡത്തിനോട് മാഡത്തിന് പോലും ചിലപ്പോൾ ഓർമ്മയുണ്ട്, ചോറ് ഞാൻ വെച്ച് വെക്കും, ബാക്കിയൊക്കെ വീട്ടുകാർ ചെയ്യുന്നത്. സ്വർണ്ണ മാഡം. അപ്പൊ അങ്ങനെ പ്രായം നാളും നോക്കാതെ ഫീൽഡിൽ ഇറങ്ങിയ ആൾക്കാരാണ്. അതുപോലെ തന്നെ റിജോ സാറാണെങ്കിലും ഹരീഷൻ സാറാണെങ്കിലും ഇവിടെ സക്സസ് ആയിട്ടുള്ള ഓരോ വ്യക്തികളുടെയും പേരെടുത്ത് ഞാൻ പറയുകയാണെങ്കിൽ സമയം നീണ്ടുപോകും. അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഒരു അവസാന ലാപ്പ് ഓടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ജോഷി ശങ്കർ സാറ്. അദ്ദേഹത്തിന്റെ പിക്ചറുകളൊക്കെ നമ്മളിവിടെ കാണാറുണ്ട് അല്ലേ? അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട കാര്യങ്ങൾ. പക്ഷെ അദ്ദേഹമൊക്കെ ഉണ്ടല്ലോ, ഒരു 2 years കഴിയുമ്പോഴല്ലോ 1 CR അല്ല, 2 CR അല്ല, അദ്ദേഹം 5 CR 10 CR അടിക്കും. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥം അത്രമാത്രം ഗ്രേറ്റ് ആയിരുന്നു.
അങ്ങനെ നമ്മോടൊപ്പം നിന്ന് ബിസിനസ് ചെയ്യുന്ന ഓരോ വ്യക്തികളും അവരൊക്കെ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങളൊന്ന് നോക്കി നോക്കി. ഇന്ന് പുതുതായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ ഇവിടെ നമ്മുടെ കഴിവെന്ന് പറയുന്നത് നമ്മുടെ അർപ്പണമാണ്, ഡെഡിക്കേഷൻ, ഡെഡിക്കേറ്റഡ് പേഴ്സൺ ആവുക നിങ്ങൾ, വേറെ ഒന്നുമില്ല. എനിക്കൊക്കെ ഞാൻ ചിലപ്പോൾ ഞാൻ ദേഷ്യം വരും, എൻ്റെ ഒരു വികാരത്തിൽ നിന്ന് എനിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട്. കാരണം എന്താ അറിയോ, ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് പല ലീഡേഴ്സും എനിക്ക് പല രീതിയിലുള്ള കോമഡികൾ എനിക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ അപ്പം ആലോചിക്കും, ഈ വ്യക്തി യൂട്യൂബിൽ കയറിയിട്ട് ഈ സാധനം സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ 10 മിനിറ്റ് പോയിട്ടില്ലേ? ഇല്ലേ? അദ്ദേഹം അത് കണ്ടിട്ടുണ്ടെങ്കിൽ 10 മിനിറ്റ് പോയിട്ടില്ലേ കോമാലി സാറേ? ഇല്ലേ? അദ്ദേഹം എനിക്കത് അയച്ചു തരണമെങ്കിൽ അദ്ദേഹം അത് ആസ്വദിച്ചുകൊണ്ടാണ്. ഇവിടെ നമ്മൾ കോമഡി കാണേണ്ട സമയമല്ല. 50 വയസ്സുകാരൻ്റെ വികാരമാണ്, 50 ലക്ഷം രൂപ ബാധ്യതയാണ്. ഇന്ന് ഈ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ ബാധ്യത 70 ലക്ഷം രൂപയാണ്. ഈ ഓപ്പർച്യൂണിറ്റി വേണ്ട പോലെ ചെയ്തിട്ടില്ലെങ്കിൽ നാളുകളിൽ അത് 1 കോടിയാണ്. തൂക്കുമരം മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. അവിടുന്ന് ഞാൻ തിരിച്ചു കയറിയത്. നാളെ ഞാനൊരു കോടീശ്വരനല്ല, ഞാനൊരു ബില്യണറായിരിക്കും ഈ ബിസിനസ്സിൽ. നിങ്ങളുടെ മനസ്സിൽ കാരണം ഫാദർ പ്ലാനും കൂടി കെട്ടുമ്പോൾ അത് ഇൻകം നാളെ അക്കൗണ്ടിൽ വരാൻ പോവുകയാണ്. നാളെ സേവർ സാറിൻ്റെയും റാഫ് സാറിൻ്റെ ഒക്കെ അക്കൗണ്ടിൽ ആ ഇൻകം വരാൻ പോവുകയാണ്. ഒറ്റയടിക്ക് വരുന്നത് 6-8 ഡിജിറ്റുള്ള ഇൻകം. അതായത് എത്രയെന്ന് പോലും എനിക്കറിയില്ല. ഒന്ന് കഴിഞ്ഞ് എത്ര പൂജ്യം ഇടണമെന്ന് എനിക്കറിയില്ല. എത്രയാണ് സാർ 7 ലക്ഷത്തിനൊക്കെ വരിക? അത്ര പൂജ്യമായിട്ടുള്ള സംഖ്യ ഒറ്റയടിക്ക് കയറുകയാണ്, ഒറ്റ ഫിഗറായിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതൊന്നും കരുതിയിട്ടല്ല ഞാനും സേവർ സാറും ഇവിടെ ഇരിക്കുന്ന സീനിയർ മോസ്റ്റ് ലീഡേഴ്സൊന്നും ഈ പ്ലാൻ ചെയ്ത് ജീവിതത്തിൽ രക്ഷപ്പെടാനും ഒരു 3000 അല്ലെങ്കിൽ ഒരു 6000 കിട്ടാനും വേണ്ടിയിട്ട് ചെയ്തു പോയതാണ്. അല്ലേ റിജോ സാറേ? അല്ലേ ജിത്തു സാറേ, എന്താ അഭിപ്രായം? ഇത് കമ്പനിയുടെ MD, ഒരു ലെജൻഡ്, എന്താ അതിനപ്പുറത്തേക്ക് എനിക്കറിയില്ല. അത്രമാത്രം മഹത്തായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹം കാണുന്ന സ്വപ്നം നമ്മളിൽ വർക്കൗട്ടായാണ്ടല്ലോ ഈ പാലക്കാട് ഇന്ന് ഈ ഹോളിലിരിക്കുന്ന ആൾക്കാരെ കണ്ടല്ലോ പിക്ചർ മാറും. അതിന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മുഴുവൻ പറയാൻ എൻ്റെ ഒരു വികാരം നിങ്ങൾ പ്രകടിപ്പിക്കാനും പലരും പറഞ്ഞു കല്യാണമാണ് ഒക്കെ വീട് പ്രവേശനം, പക്ഷെ വിശപ്പ് നിങ്ങളെ വല്ലാതെ കാർന്ന് തിന്നുന്നുണ്ട്. പലരുടെയും കണ്ണിൽ ഉറക്കം വരുന്നുണ്ട് അല്ലേ മാത്യു സാറേ? പലർക്കും വരുന്നുണ്ട്. കാരണം എന്താ അറിയോ, ചില കണ്ടീഷനാണ്. അതുകൊണ്ട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള ശരിയായ സ്ഥലത്താണ്, ശരിയായ സമയത്താണ്, ശരിയായ വ്യക്തികളുടെ കൂടെയാണ്. അതിലെല്ലാം പെട്ടു. അതിൽ റാഫ് സാർ പെട്ടു, സേവ്യർ സാറ് പെട്ടു, സുധീർ സാറ് പെട്ടു, മനോജ് സാറ് പെട്ടു, സൗത്ത് ഇന്ത്യൻ ടീമിലെ കോർ ടീം മെമ്പേഴ്സ് എല്ലാവരും പെട്ടു. 24-ാം തീയതി വലിയൊരു പ്ലാനിങ്ങിൻ്റെ ഒരു ദിവസമാണ് 24-ാം തീയതി ലേ മെരിഡിയനിൽ വെച്ചിട്ട്. അന്ന് സൗത്ത് ഇന്ത്യൻ ടീമിൻ്റെ കോർ ടീം മെമ്പേഴ്സ് അവിടെ ഒത്തുകൂടുകയാണ്. ഒത്തുകൂടിയിട്ട് ചില നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പോവുകയാണ്. ഇന്ന് ഇന്ത്യയിലെ നമ്പർ 1 ഓർഗനൈസേഷനാണ് സൗത്ത് ഇന്ത്യൻ ടീം.
ആ കോർ ലീഡേഴ്സ് കൂടിയിട്ട് ഒരു തീരുമാനം എടുക്കാൻ പോവാണ്. 2025 ഡിസംബർ മാസം 1-ാം തീയതി 101 കോടീശ്വരന്മാരെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം? 101 കോടീശ്വരന്മാർ. ഈ 101 കോടീശ്വരന്മാരും ഒരു രൂപ ബിസിനസ്സിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാത്തവരായിരിക്കും. ഒരൊറ്റ സിംഗിൾ രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാത്തവരായിരിക്കും. Only one purchase, then repurchase. ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ മൂലധനം എത്രത്തോളമാണെന്നുള്ളത്, കോടികൾ ഉണ്ടാക്കണമെങ്കിൽ എത്രത്തോളമാണെന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ നമ്മളുടെ ആംബിയർ, നമ്മളുടെ ആ ഒരു കാഴ്ചപ്പാട്, നമ്മുടെ ഒരു ഡെഡിക്കേഷൻ, നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ഇത് മാത്രം നമ്മളിവിടെ മുതൽ മുടക്കേണ്ടത്. Are you ready? അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ന് ഈ ഹോള് വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബിസിനസ് ചെയ്യുന്നത്? ഇന്ന് ഈ ഹോളിലേക്ക് വരുന്നത് 4 കാറ്റഗറി ആൾക്കാർ ഈ ഹോളിനകത്തിരിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു, 4 കാറ്റഗറി ആൾക്കാർ ഇന്ന് ഈ ഹോളിനകത്തിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചു എന്ന കാരണം കൊണ്ട് നിങ്ങളുടെ സുഹൃത്തോ വേണ്ടപ്പെട്ട അയൽവാസിയോ ക്ഷണിച്ച് ഈ പ്രോഗ്രാമിലേക്ക് വന്ന ഒരു കസ്റ്റമർ ഇന്ന് ഈ ഹോളിനകത്തിരിക്കുന്നുണ്ട്. ക്ലിയർ? ഒരു കസ്റ്റമർ മാത്രമാണ് ഈ ഹോളിലേക്ക് കയറിയിട്ടുള്ളത്, വേറെ അപ്പുറത്തേക്കൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ടാവില്ല ഈ ഹോളിനകത്ത്. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഈ ഒരു ബിസിനസിന്റെ സാധ്യത മനസ്സിലാക്കി I am a independent distributor എന്നുള്ള മൈൻഡ് സെറ്റോട് കൂടിയിരിക്കുന്ന ആൾക്കാർ ഈ ഹോളിനകത്തുണ്ടാവും. ഞാനൊരു വിതരണക്കാരനാണ്, അല്ലെങ്കിൽ ഞാനൊരു ബിസിനസ്സുകാരനാണ്, ഞാൻ ഈ വാങ്ങിച്ച പ്രൊഡക്റ്റിലൂടെ എനിക്കൊരു ബിസിനസ് കിട്ടിയിട്ടുണ്ടെന്ന് ചിന്തിക്കുന്ന ഒരാൾ ഈ ഹോളിനകത്തുണ്ടാവും. Yes or no? മൂന്നാമത്തെ ഒരു കാറ്റഗറി ആൾക്കാരാണ് ഇവിടെ കൂടുതലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ്സിൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ട്രീ ഒക്കെ വന്ന് 1 ലക്ഷം, 2 ലക്ഷം, 50,000, 25,000, 10,000 ഒക്കെ വരുമാനം വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു ഓപ്പർച്യൂണിറ്റിയുടെ സാധ്യത മനസ്സിലാക്കിയിട്ടുള്ള ഒരു പാർട്ട് ടൈം ആവാം, ഫുൾ ടൈം ആവാം, ഒരു സീരിയസ് ലെവലിലേക്ക് വരുന്ന വ്യക്തികളാണ് ഈ ഹോളിനകത്ത് കൂടുതലുള്ളത്. Yes or no? 3 കാറ്റഗറിയില്ലേ? നാലാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്. എന്താണെന്നറിയോ? എന്നെ പോലുള്ള ഭ്രാന്ത് പിടിച്ചിട്ടുള്ള ആൾക്കാർ. ഭ്രാന്താണ്. എനിക്കെൻ്റെ വീട്ടിൽ നിന്നൊക്കെ കോള് വന്നാണല്ലോ, ഭ്രാന്താണ് എനിക്ക്. ആവശ്യമില്ലാതെ വിളിച്ചു കഴിഞ്ഞാൽ, മക്കൾ വിളിച്ചാലും ഭാര്യ വിളിച്ചാലും നിങ്ങൾക്ക് എന്നെക്കുറിച്ചൊരു മതിപ്പൊക്കെ പോയില്ലേ? ഉള്ള മതിപ്പൊക്കെ പോയില്ലേ? പോയില്ലേ? പോയി. വീട്ടുകാർക്കൊക്കെ പോയി. എന്നോടൊക്കെ ചോദിക്കണ, ഭാര്യയൊക്കെ ചോദിക്കണ ചില ചോദ്യം കേട്ടാണല്ലോ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഒരു ഭയങ്കര പ്രയാസം തോന്നും. ഇന്നലെയൊക്കെ ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ എൻ്റെ ഭർത്താവല്ലേ എന്നാ ചോദിച്ചത്. റിയലി എനിക്കൊരു മടിയില്ല, എനിക്ക് യാഥാർത്ഥ്യം മാത്രം പറയുന്ന ശീലമല്ലേ എനിക്കുള്ളൂ. പക്ഷെ എന്താ അറിയോ, 2 വർഷം കഴിയുമ്പോൾ എനിക്ക് 2 പെൺകുട്ടികളാണ്, 2 പെൺകുട്ടികളാണ് എനിക്ക്. വേറെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, സാമ്പത്തിക ശേഷിയില്ല. ഈ ബൈട്ടത്തിൽ വന്ന സമയത്ത് ഒരു കോടീശ്വരൻ എങ്ങനെയാണ് ജീവിക്കുക എന്ന് ഞാൻ പഠിച്ചു. എന്താണ് 3 സ്റ്റാർ ലൈഫ് സ്റ്റൈല്, എന്താണ് 5 സ്റ്റാർ ലൈഫ് സ്റ്റൈല്, എന്താണ് 7 സ്റ്റാർ ലൈഫ് സ്റ്റൈൽ എന്ന് ഞാൻ പഠിച്ചു. ലോകത്തിൻ്റെ പല ഫോട്ടോസും ഞാൻ മനസ്സുകൊണ്ട് കണ്ടു. ആ പല സ്ഥലത്തും ഞാൻ മനസ്സുകൊണ്ട് സഞ്ചരിച്ചു കഴിഞ്ഞു. ലോകത്തിൽ ചുരുങ്ങിയത് ഞാൻ ഈ ഒരു 5 വർഷത്തിനുള്ളിൽ ഞാനൊരു 25 രാഷ്ട്രങ്ങളിലെങ്കിലും ഞാൻ സഞ്ചരിക്കാൻ പോവുകയാണ്.
എൻ്റെ നാട്ടിലെ പൊറട്ടശ്ശേരി പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു കോടീശ്വരൻ ഉപയോഗിക്കുന്ന കാർ ഏതാണോ അത് ഞാൻ ഡിസൈഡ് ചെയ്തിട്ടില്ല. ബെൻസും BMW അതിൻ്റെയൊക്കെ മുകളിലുള്ള കാറുകളെ കുറിച്ച് എനിക്കറിയില്ല. എൻ്റെ പാരമ്പര്യം റബ്ബർ ടാപ്പിംഗ് ആണ്. പണ്ട് ഞാൻ വന്നത് കരുവാൻ്റെ അവിടെ, ഞാൻ നാട്ടുകാരെ കരുവാന്ന് പറയാ, കത്തി മൂസോട്ടാൻ വന്നേക്കുന്ന പാരമ്പര്യം എനിക്കുള്ളത്. എനിക്ക് സൈക്കിൾ പോലും ഉണ്ടായിരുന്നില്ല. എന്നെ അറിയുന്ന അനീസ് ഭായിക്ക് അറിയാം, ഞാൻ 33-ാമത്തെ വയസ്സിലാണ് ബൈക്ക് വാങ്ങിയത്. കാർ ഓടിക്കാൻ പഠിച്ചത് 40 വയസ്സ് കഴിഞ്ഞിട്ടാണ്. അതാ ഞാൻ പറഞ്ഞ, ഈ ഹാളിലിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഞാനൊരു റോൾ മോഡലാണ്. എനിക്ക് അത്രേ പാരമ്പര്യമുള്ളൂ. 18 മാസത്തെ, 18 കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ 15 മാസത്തെ പാരമ്പര്യം എനിക്കുള്ളൂ. ഞാൻ ഈ ഉടുപ്പിട്ട് പോകുമ്പോൾ എൻ്റെ അമ്മായി ചോദിച്ചിട്ടുണ്ട്, ഇതെന്താ എൻ്റെ കാറിലേന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്ന ആളാന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മായി അറ്റാക്ക് വന്ന് മരിക്കും. കാരണം സാധാരണക്കാരാണ്. നമ്മളവിടെയൊക്കെ പോയിട്ട് കാലം കിട്ടുന്ന കുപ്പായെന്ന് അതിന് പറയുക സാധാരണക്കാരുടെ ഭാഷയിൽ. പക്ഷെ ഇന്ന് നിത്യ ഡ്രസ്സാണിത്. നാളെ എനിക്ക് ഈ ഡ്രസ്സ് ഇടണം കോഴിക്കോട്, മറ്റന്നാൾ എനിക്ക് ഈ ഡ്രസ്സ് ഇടണം. എൻ്റെ ലൈഫ് സ്റ്റൈൽ മാറി. ഇതിനൊക്കെ എന്നെ സഹായിച്ചെന്താ അറിയോ? ഈ സാധാരണക്കാരനായിട്ടുള്ള എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു വലിയൊരു പ്രശ്നം വന്ന സമയത്ത് ഞാൻ ചില കാര്യങ്ങൾ തുറന്നു പറയും. എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു ചിത്രം അയച്ചു തന്നു ഏകദേശം 6.5 വർഷം മുന്നേ. അതെന്താ അറിയോ? ഒരു പുഴു അരിച്ചു പോകുന്ന ചിത്രം. ഞാൻ പല വേദിയിലും പറഞ്ഞിട്ടില്ലേ അത്, അതൊക്കെ പറയേണ്ട സമയമായിട്ടില്ല. ഇന്ന് എനിക്കിവിടെ പറയാൻ തോന്നി, നീയൊരു പുഴുവാണ്. സത്യം, എൻ്റെ അമ്മയാണ് സത്യം. നീയൊരു പുഴുവാണ്. വാട്സപ്പ് വന്ന സമയത്താണ്. കാരണം അന്ന് അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. ഇന്നും ആണെന്ന് ഞാൻ അഹങ്കരിക്കുന്നില്ല, പൈസയിലൊന്നും ഞാൻ അഹങ്കരിക്കില്ല. ഇന്ന് എൻ്റെ സന്തോഷം എന്താണെന്നറിയോ? ഇന്ന് നൗഷാദ് സാറിനെ പോലുള്ള, അതല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന മുസ്തഫ സാറിനെ പോലുള്ള, ഹംസ സാറിനെ പോലുള്ള അവർക്കൊക്കെ ഒരു ചെറിയൊരു സപ്പോർട്ടായിട്ട്, അതല്ലെങ്കിൽ ഇരിക്കുന്ന എൻ്റെ ഗ്രേറ്റ് ലീഡേഴ്സ് സക്കീർ ഭായ്, അതല്ലെങ്കിൽ ഡൈജോ സാറ്, അങ്ങനെ ഇവിടെ ഇരിക്കുന്ന ഓരോ മെമ്പേഴ്സും, എൻ്റെ സ്നേഹം നിറഞ്ഞ ജിത്തു സാറ്, അവർക്കൊക്കെ ഒരു സുഹൃത്തായിട്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ ഹരീഷൻ സാറ് ചോദിക്കുക ഒരു വീഡിയോ അയച്ചു തരുമോ, അങ്ങനെ ഞാൻ അയച്ചു കൊടുക്കുന്ന ആ വീഡിയോന്ന് അവർക്കൊരു സെയിൽ കിട്ടാനൊരു സഹായം അയച്ചാൽ അതിൽ ഞാൻ സന്തോഷവാനാണ്. ഇന്ന് ഏകദേശം 20-25,000-ത്തോളം മെമ്പേഴ്സിന് ഞാൻ വിളിക്കാനും പറയാൻ പറ്റുന്ന സുഹൃത്താണ്. ഇന്നലെ വയനാട് പ്രോഗ്രാമിൽ വെച്ചിട്ട് ഞാൻ ഇന്ന് ഏറ്റവും സ്നേഹിക്കുന്ന നിങ്ങളെപ്പോലുള്ള ഒരു ഗ്രേറ്റ് ലീഡറുണ്ട്, ജംഷി സാറ്. അദ്ദേഹം എന്നെ പിടിച്ചൊരു മുത്തം തന്നു. അദ്ദേഹം ഞാൻ തമ്മിൽ വെറും 37 ദിവസം പരിചയമുള്ളൂ. അദ്ദേഹം ഒരു വലിയ കോടീശ്വരനാണ്, വലിയൊരു ബിസിനസ്സുകാരനാണ്, ഒരു ലെജൻഡാണ്. അദ്ദേഹം മുത്തം തന്നതിന് ശേഷം പറയാം, ഞാൻ നിങ്ങളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നു, ഞാനൊന്നും കൊടുത്തിട്ടില്ല അദ്ദേഹത്തിന്, നിങ്ങൾ തരുന്ന സ്നേഹം പോലെ തന്നെ. എൻ്റെ വേണു സാറ് ഓരോ ദിവസവും എന്നെ പാടി ഉറക്കുന്നത് വേണു സാറാണ്. പക്ഷെ 2 മണിക്കാണെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങളൊരു ഭ്രാന്തുള്ള കുറച്ച് ടീമുണ്ട്, അതിലേക്ക് നിങ്ങൾ വരാൻ റെഡിയാണെങ്കിൽ ഒരു രൂപ നിങ്ങൾ മുടക്കണ്ട കേട്ടോ. നിങ്ങളുടെ സമയം നിങ്ങളുടെ സമയം മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഒരുമിച്ച് നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു വരാത്ത, പോയവരാരും വന്നിട്ടില്ല, എത്ര പ്രഗത്ഭരാരും വന്നിട്ടില്ല. ആരെങ്കിലും വന്ന ചരിത്രമുണ്ടോ? ഇല്ല. നമ്മുടെ ദിവസങ്ങളൊക്കെ ഇനി പരിമിതമാണ്. 10 കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ വെറും 3650 ദിവസമേ ഉള്ളൂ കേട്ടോ. 20 കൊല്ലം എന്ന് പറയുമ്പോൾ 7000 സംതിങ് ദിവസമേ ഉള്ളൂ കേട്ടോ.
അതിനകത്തൊരു ഐഡന്റിറ്റി, ഒരു സിഗ്നേച്ചർ വെക്കണമെങ്കിൽ നമുക്ക് പല വഴികളുണ്ട്. കാശുള്ളവർക്ക്, കുടുംബ പാരമ്പര്യമുള്ളവർക്ക്, വിദ്യാഭ്യാസമുള്ളവർക്ക്, ഒന്നുമില്ലാത്ത എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഈ ബയോട്ടോറിയം മാത്രമേ ഉള്ളൂ. അങ്ങനെ ചേർന്ന് നിന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ സ്വപ്നത്തിന്റെ ഒരു പദ്ധതിയാണ് സൗത്ത് ഇന്ത്യൻ ടീം. അതിലൊരു എളിയ പ്രവർത്തകനാണ് ഞാൻ. അതിൽ നിങ്ങൾ ഒരുമിച്ച് നമ്മളോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, മദർ പ്ലാൻ തന്നത് ഇതാണെങ്കിൽ ഫാദർ പ്ലാൻ കൂടെ നമ്മൾ ഒരുമിച്ച് നിന്ന് അടിച്ചാണ്ടല്ലോ ഇവിടെ കോടീശ്വരന്മാരെ തിരുപൂരായിരിക്കും പാലക്കാട്. അത് വീട്ടമ്മയാണെന്നോ അതല്ലെങ്കിൽ കുടുംബിനിയാണെന്നോ അതല്ലെങ്കിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്നോ അതല്ലെങ്കിൽ പല പല ബിസിനസ്സും ചെയ്ത് പരാജയപ്പെട്ട് 50 ലക്ഷം രൂപ കടണ്ടോന്നോ 1 കോടി രൂപ കടണ്ടോ ചോദിക്കില്ല. ഹോട്ടൽ ബിസിനസ് നടത്തി പരാജയപ്പെട്ട ബിന്ദു മാഡത്തിന് ഇവിടെ കോടീശ്വരിയാവാം. നോ ഡൗട്ട്, എനിക്കറിയുന്ന കാര്യങ്ങളാണ്, ഞാൻ മനസ്സിലാവും അല്ലേ? ശരിയോ തെറ്റോ? ശരിയാണ്. ഇവിടെ ആരും പരാജയപ്പെട്ടവരാരുണ്ടായിക്കോട്ടെ, കാരണം നമ്മൾ ഒരുമിച്ച് പരാജയപ്പെട്ടവരാണ്. നമ്മളെ നയിക്കുന്ന സേവ്യർ സാർ പരാജയപ്പെട്ട ആളാ, വീട് പോയ ആളാ. റാഫി സാർ എല്ലാം പോയ ആളാ. മനോജ് സാർ ആത്മഹത്യക്ക് വേണ്ടി കയറ് വാങ്ങാൻ പോയ ആളാ. Yes or no? Yes. അവരൊക്കെ ഇന്ന് നമ്മുടെ ലെജൻസ് ആണ്. അങ്ങനെ പലരും ഉണ്ട് ഇവിടെ. അതുകൊണ്ട് നമുക്ക് ഇത്രയേ ഉള്ളൂ. സാഗർ ജോഷി എന്ന് പറയുന്ന വ്യക്തി സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് ഒരു പ്രൊജക്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ന് അതിന്റെ സുവർണ ഘട്ടം സ്റ്റാർട്ട് ചെയ്യാണ് റിജോ സാർ തന്ന ഈ പ്ലാനിലൂടെ. ഒന്നും ആലോചിക്കണ്ട, ഒന്നും നിങ്ങൾ ആലോചിക്കണ്ട. നിങ്ങൾ ഇന്ന് ഈ ഹാള് വിട്ട് പോകുന്ന സമയത്ത് ഒരു തീരുമാനം എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളൊരു ബിസിനസ്സുകാരൻ എന്നുള്ള മൈൻഡിലേക്ക് വരാത്ത ഒരു കസ്റ്റമർ ആയിരിക്കും, പിന്നെ നിങ്ങളിവിടെ ബിസിനസ്സുകാരുണ്ടായിരിക്കും, പിന്നെ സീരിയസ് ആയിട്ട് ബിസിനസ്സിന് ആൾക്കാരുണ്ടാവും. എന്നെ പോലെ ലെജൻഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അത് ഇൻകറക്റ്റ് ആണ്, ഞാൻ ലെജൻഡ് ആവും, എന്നെ പോലുള്ള സീരിയസ് ആയിട്ട് ബിസിനസ് ആയിട്ടുള്ള ആൾക്കാർ ഈ ഹോളിനകത്തുണ്ടാവും. നിങ്ങൾ ഇന്ന് ഈ ഹോള് വിട്ടുമ്പോൾ തീരുമാനിക്കേണ്ടതാണ്, ചെർപ്പുളശ്ശേരി പഞ്ചായത്തിൽ തൂത സ്വദേശിയായിട്ട് ഒരു 22 മാസം മുന്നേ 50 ലക്ഷം രൂപ ബാധ്യതയുള്ള ഒരു സാധാരണ കർഷകന്റെ മകനായിട്ടുള്ള ജയപ്രകാശ് എന്ന് പറയുന്ന വ്യക്തി ഇന്നൊരു 1 CR ഈ ബയോട്ടോറിയത്തിലായിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെ കഴിവല്ല, ഈ ഒരു സിസ്റ്റത്തിന്റെ പവറാണ്, ഈ ഒരു കമ്പനിയുടെ പവറാണ്, ഈ ഒരു കൂട്ടായ്മയുടെ പവറാണ്. ഇത് നമ്മൾ ഇതുപോലെ നമ്മൾ തുടരുകയാണെന്നുണ്ടെങ്കിൽ നോ ഡൗട്ട് ഒരു പാലക്കാട് എന്നല്ല, കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നമ്മളൊരു ചരിത്രം സൃഷ്ടിക്കും. ഇനി എൻ്റെ മൈൻഡിൽ ഞാൻ പറഞ്ഞുതരാം, അടുത്ത വർഷം ഈ സമയമാകുമ്പോഴേക്ക് I am an international leader. International leader. ഞാൻ GCC മൊത്തം ബിസിനസ് ഡെവലപ്പ് ചെയ്യും. അതിനുള്ള പാർട്ട്ണർഷിപ്പ് വന്നു കഴിഞ്ഞു. ഞാൻ MD ആയിട്ട് കഴിഞ്ഞ അടുത്ത ആഴ്ച, അടുത്ത മാസം ഡിസ്കഷനാണ്. ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ അടങ്ങുന്ന ടീം ജംഷി സാറിൻ്റെ അപ്പോയിൻമെന്റ് കിട്ടിക്കഴിഞ്ഞു MDയുടെ ഇന്റർനാഷണൽ ലെവൽ ദുബായിൽ നിന്നുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, 22 മാസം മുന്നേ 50 ലക്ഷം രൂപ ബാധ്യതയുള്ള എൻ്റെ തലവരെ മാറ്റിയ ബിസിനസ്സാണ് ഈ ബയോട്ടോറിയം ബിസിനസ്. ഇന്ന് ഞാൻ മാത്രമല്ല, എന്നോട് ചുറ്റും നിൽക്കുന്ന എല്ലാവരും ഹാപ്പിയാണ്. എൻ്റെ അമ്മ ഹാപ്പിയാണ്, എൻ്റെ മക്കൾ ഹാപ്പിയാണ്. ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പല രീതിയിലും എന്നെ കുത്തിയ സ്നേഹം കൊണ്ടായിരിക്കാം എൻ്റെ വൈഫ് ഇന്ന് അതിസന്തോഷവതിയാണ്. ഇത്തരത്തിലുള്ള പാരമ്പര്യങ്ങളും പ്രശ്നങ്ങളും ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ കൗൺസിലിംഗ് തരാം. ഒരു വൈഫ് എങ്ങനെയാണ് പോക്കറ്റിൽ പേഴ്സിൽ പൈസ ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഭർത്താവിനെ ഹേർട്ട് ചെയ്യാന്നുള്ളത്, അതിന് റോൾ മോഡലാണ് ഞാൻ. നാളെ നിങ്ങൾ കാണുമ്പോൾ എൻ്റെ വൈഫിനെ ചീത്ത പറയരുതല്ലോ.
അവൾ ജനിച്ചത് സമ്പന്ന കുടുംബത്തിലാണ്. എൻ്റെ കൂടെ വന്നപ്പോൾ പാപ്പരായതാണ്. 4 കുട്ടികളെയും വെച്ചിട്ട് 4 വീലറിൽ പൾസിൽ. എൻ്റെ ചെറിയ മോളൊക്കെ വലുതായപ്പോൾ എൻ്റെ മൂത്ത മോള് പറയും ഞാൻ വരുന്നില്ല എന്ന് പറയും. കാരണം ചെറിയ മോളിരുന്ന് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ കാണില്ല. ആ പാരമ്പര്യം എൻ്റെയൊക്കെ പാരമ്പര്യം. ഇന്ന് ഈ ഒരു ലെവലിലെത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ഒരു 365 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ റിയൽ അച്ചീവ്മെൻറ്റ് വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്കായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ 24/7 ആണ് വർക്ക് ചെയ്യുന്നെങ്കിൽ ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, 48 മണിക്കൂർ എങ്ങനെ എനിക്ക് നിൽക്കാതെ ബിസിനസ് ചെയ്യാൻ പറ്റും? അപ്പൊ നിങ്ങൾ അല്ല, എൻ്റെ മൈൻഡ് സെറ്റ് എന്താ അറിയോ? ഈ ബയോട്ടോറിയം ബിസിനസ്സിൽ ഓൾ ഓവർ ഇന്ത്യയിലെ ഒരു പെർഫോമർ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡെഡിക്കേഷനോട് കൂടെ, ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റോട് കൂടെ, ഏറ്റവും കൂടുതൽ സത്യസന്ധമായിട്ട് ട്രസ്റ്റോട് കൂടെ, ബിലീഫോട് കൂടെ ഒരു ബിസിനസ്സുകാരനെങ്കിൽ അത് ഞാനാവണമെന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഞാൻ വർക്ക് ചെയ്തിരിക്കുന്നത്. എൻ്റെ തീരുമാനമാണ്. വേറെ എനിക്ക് ഒരു കഴിവുമില്ല, ഇത് മാത്രമാണ്. ഇത് എങ്ങനെയൊക്കെ പരിപോഷിപ്പിക്കാൻ പറ്റും, ഇത് മാത്രമാണ് എൻ്റെ അന്വേഷണം. ഇതിൻ്റെ മൈൻഡ് സെറ്റ് എന്നോടൊപ്പം നിൽക്കുന്ന ഒരുപാട് സീനിയേഴ്സ് ഉണ്ട്. അതിലൊക്കെ ഉപരി എന്നോടൊപ്പം നിൽക്കുന്ന ഈ ഒരു മൊത്തം ഫാമിലി, സൗത്ത് ഇന്ത്യൻ ടീം എന്ന് പറഞ്ഞ ഈ ഫാമിലി, നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാക്കാം. അതിന് നിങ്ങളുടെ കൂടെ ഒരു പോരാളിയായി, ഒരു MLM ടെററിസ്റ്റായിട്ട് ഞാൻ എന്നും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Wish you all the best. Jai Biotorium. Thank you my dear friends. Thank you, thank you.